Welcome to Bonded by Brothers. So പെട്ടെന്ന് ഞാൻ മറന്നുപോയി ഞങ്ങളുടെ പേര് തന്നെ, സോറി. അപ്പോൾ എല്ലാവരും എന്തെടുക്കുകയാണ്? ചായയൊക്കെ കുടിച്ചോ? ഞാൻ ചായ കുടിക്കുവാണ്, ചായ കുടിക്കുന്ന സമയം കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് വൈകുന്നേരം ചായ കുടിക്കുന്ന വിശേഷം പറയാമെന്ന്. നിങ്ങൾ ഇന്നലെ ചപ്പാത്തി വിശേഷം കേട്ടില്ലേ? ഇന്ന് നമുക്ക് ചായ വിശേഷം പറയാം. നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ചായയാണോ ഛേ ചപ്പാത്തിയാണോ ഉണക്ക ചപ്പാത്തിയാണോ ഉണങ്ങാത്ത ചപ്പാത്തിയാണോ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്തോ? ചെയ്തില്ലെങ്കിൽ ചെയ്യണം കേട്ടോ. ഈ വീഡിയോയുടെ താഴെ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാവേ. ഞാൻ യൂഷ്വലി ചപ്പാത്തി ലവറല്ല, എനിക്ക് ചപ്പാത്തി ഇഷ്ടമല്ല. ഞാൻ ചപ്പാത്തി കഴിക്കും, പക്ഷേ എനിക്ക് ഇഷ്ടമല്ല ചപ്പാത്തി. അത് ഇനി എന്ത് കറിയാന്ന് പറഞ്ഞാലും എനിക്ക് ചപ്പാത്തിയോട് വലിയ താല്പര്യമില്ല. അപ്പം നിങ്ങൾ ചപ്പാത്തി ലവറാണോ അല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ പിന്നെന്താ വിശേഷം? ഇന്ന് ഞാൻ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾ ആക്ച്വലി ഞങ്ങളെ പരിമിതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ചില വീഡിയോയിൽ ഞാൻ മാത്രമായിരിക്കും, ചില വീഡിയോയിൽ അവർ ഉണ്ടാവും, ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു പരിമിതി ഞങ്ങൾക്കുണ്ട്. പക്ഷെ ഞങ്ങളത് ഓവർകം ചെയ്ത് നല്ല നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. കാരണം ഞങ്ങളിപ്പം ഈ ട്രാക്കിലോട്ട് വന്നു, നമുക്ക് ഇതൊരു ഡ്രീം പോലെയായി, ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. ഇപ്പോൾ എപ്പോഴും വൈകിട്ട് ഞങ്ങൾ ഞാനും ചേച്ചിയും ടെക്സ്റ്റിങ്ങാണ്, നമുക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യാം എന്ത് ചെയ്യാം, അങ്ങനെ നമ്മൾ പ്ലാനൊക്കെ ചെയ്യാറുണ്ട്. ഇത്രയും നാൾ അങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. ചെയ്യാറില്ലായിരുന്നെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണത് നമ്മൾ ആ ട്രാക്കിലോട്ട് വന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. എല്ലാവരും വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത് സത്യത്തിൽ. ഫ്രം the first video എന്ന് പറഞ്ഞാൽ നാല് വീഡിയോ ആയുള്ളൂ, എന്നാലും നമ്മൾ വെരി ഫസ്റ്റായിട്ടിട്ട വീഡിയോയ്ക്ക് തന്നെ കുറേ റിപ്ലൈ ഒക്കെ കിട്ടി നമുക്ക്. കാരണം നമ്മൾ ഇൻസ്റ്റഗ്രാമൊക്കെ കണക്റ്റഡ് ആയതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ കൊള്ളാം, നല്ല ചെയ്യ്, സപ്പോർട്ട് ചെയ്യാം, അങ്ങനെ കുറേ മെസ്സേജൊക്കെ വന്നു കേട്ടോ പേഴ്സണലി. അത് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയി നമുക്ക്. അപ്പം എനിക്ക് പൊതുവെ എനിക്ക് ഭയങ്കര ത്രില്ലായി. എനിക്ക് മാത്രമല്ല, ഞങ്ങൾ മൊത്തത്തിൽ ത്രില്ഡാണ്. അപ്പോൾ എല്ലാവരും ചായ വിശേഷം എന്നാ എന്നൊക്കെയായി പറയുന്നത്, ചായ വിശേഷമല്ല, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. ഞങ്ങളുടെ ഞങ്ങളുമായിട്ടൊക്കെ ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണേ. നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ ഞങ്ങൾ വരും കേട്ടോ. ഞങ്ങൾ നല്ല വീഡിയോസ് ഞങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് നല്ല വീഡിയോസൊക്കെ ഞങ്ങളിടാം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ മാൽദീവ്സിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. കാരണം ഞങ്ങളുടെ ഒരാൾ അവിടെ ഞങ്ങൾ വിട്ടിട്ടുണ്ട്, അവിടുത്തെ വീഡിയോസ് എടുത്ത് അയക്കാൻ വേണ്ടി. ആ വിശേഷങ്ങളുമൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അവിടെ കണ്ണാടി ഉണ്ട്, അതുകൊണ്ടാണ്. ഈ കണ്ണാടി പോരാത്തതുകൊണ്ട് ഞാൻ ആ കണ്ണാടിയിലും കൂടെ നോക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചായ കുടിക്കൂ, ഫ്രഷായിട്ടിരിക്കൂ, തലവേദനയൊക്കെ മാറ്റൂ. അപ്പം ബൈ, അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യണേ.